Hello guys, welcome back. അപ്പോൾ വെനസ്ഡേക്കാണ്, സ്കൂളൊക്കെ കഴിഞ്ഞ് എത്തിയിട്ടുണ്ടാവുള്ളൂ. എന്തായാലും ഇന്ന് നമുക്കൊരു യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ നോക്കാൻ പോണത് border ideas ആണ്. ഒന്നോ രണ്ടോ border ideas ഒന്നുമല്ല, പതിനഞ്ച് border ideas ഇതിൽ കാണിക്കുന്നുണ്ട്. എല്ലാം വളരെ ഈസിയാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. കുറേ പേര് ഏതായാലും assignment borders, front page design എന്നൊക്കെ പറഞ്ഞ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അവർക്കൊക്കെ ഇത് നല്ല യൂസ്ഫുൾ ആയിരിക്കും. എന്തായാലും എ ഫോർ ഷീറ്റിൽ കാണിക്കാമെന്ന് ഫസ്റ്റ് വിചാരിച്ച് പിന്നെ ഞാൻ വിചാരിച്ചു ഇത്രയും വലിയ പേപ്പറിൽ എന്തിനാണ് കാണിക്കണമെന്ന് എല്ലാം പകുതിയാക്കി മുറിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നമ്മുടെ നമ്പർ വൺ front page ഐഡിയക്ക് വേണ്ടിയിട്ട് ഫസ്റ്റ് തന്നെ ഞാൻ ഒരു ബ്ലാക്ക് കളർ മാർക്കർ എടുത്തിട്ടുണ്ട്. ആ മാർക്കർ യൂസ് ചെയ്ത് നമ്മൾ നോർമലായിട്ട് ബോർഡർ വരയ്ക്കില്ലേ, കുറച്ചൊരു സ്പേസ് വിട്ടതിന് ശേഷം നോർമലായിട്ടുള്ള ബോർഡർ വരച്ചു കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതേപോലൊരു കൗ പ്രിൻ്റ് വരുന്ന രീതിയിൽ ഇതേപോലെ കുറച്ച് പാറ്റേൺസ് വരച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ യൂസ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അതൊക്കെ ഒന്ന് ഫില്ല് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് വൺ റെഡിയായി. പിന്നെ നമ്മൾ ഈ വരച്ചു കൊടുത്ത പാറ്റേൺസിന് ജസ്റ്റ് ഒരു ബോർഡർ പോലെ ഒരു ബ്ലാക്ക് കളർ പെന്നോ മാർക്കറോ യൂസ് ചെയ്ത് ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഫസ്റ്റ് ഐഡിയ സെറ്റായി. ഇനി നമുക്ക് സെക്കൻഡ് ഐഡിയ നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സംഭവം കുറച്ചൊരു അബ്സ്ട്രാക്ട് ടൈപ്പ് പോലെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ഫസ്റ്റ് തന്നെ നമുക്ക് ഇഷ്ടമുള്ള കളർ പെൻ എടുക്കാം. ഞാനിവിടെ മൂന്നെണ്ണം എടുത്തിട്ടുള്ളത്, പിങ്ക്, ഗ്രീന്, യെല്ലോ. പിന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളറിലെടുക്കുക. ഇതേപോലെ ഓൾട്ടർനേറ്റീവായിട്ട് ഒരു വിഗ്ലി പാറ്റേൺ പോലെ വരച്ചു കൊടുത്ത് എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. നാല് സൈഡും ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കാം. താഴത്തെ ഭാഗം ഞാൻ കുറച്ചൊരു രണ്ടെണ്ണം ഇതേപോലെ ഒരു കുറ്റി പോലെയൊക്കെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അത് ഫില്ല് ചെയ്യാനായിട്ട് ബ്ലാക്ക് കളർ വരയ്ക്കുന്ന സമയത്ത് കറക്റ്റ് എവിടെയാണോ വരുന്നത് അതുപോലെ വരച്ചു കൊടുക്കണ്ട, കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മാറ്റിയൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുക. പിന്നെ ഇഷ്ടമുള്ളവിടെ കുറച്ച് കുത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രണ്ടാമത്തെ സംഭവം സെറ്റായി. നമുക്ക് മൂന്നാമത്തെ സംഭവം നോക്കാം. ഇത് കുറച്ചുകൂടെ നമുക്ക് എലഗൻ്റ് ആൻഡ് എസ്തെറ്റിക് ആയിട്ടുള്ളൊരു സംഭവമാണ്. അതിനാദ്യം തന്നെ ഞാൻ ഒരു യെല്ലോ കളർ പേപ്പർ എടുത്ത് ഈ ഒരു രീതിയിൽ കുറച്ച് സർക്കിൾസ് ഒന്ന് ഫില്ല് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സൈഡിൽ നമുക്ക് അതേ യെല്ലോ കളർ മാർക്കർ യൂസ് ചെയ്ത് വര വരച്ചതിന് ശേഷം ബ്ലാക്ക് കളർ പെൻ യൂസ് ചെയ്ത് ഡോട്ടഡ് ലൈൻസ് പോലെ ഇങ്ങനെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം ഈ കാണുന്ന രീതിയിൽ വലിയൊരു വളവുള്ളൊരു വര വരച്ചു കൊടുത്തിട്ട് നമ്മൾ എവിടെയൊക്കെയാണോ നമ്മൾ ആ ഒരു യെല്ലോ കളർ ഡോട്ട് വരച്ചിട്ടുള്ളത് അവിടെയൊക്കെ ലീഫ് ഡിസൈൻ വരച്ചു കൊടുക്കാം. ലീഫ് വരച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ താഴത്തെ പാർട്ടിൽ ജസ്റ്റ് ഇതേപോലെ നാലഞ്ച് വരയൊക്കെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇടയിലിടയിൽ ഈ കാണുന്ന രീതിയിൽ ഒരു ഡിസൈനും കൂടെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അതോടെ നമ്മുടെ അടുത്ത സംഭവം സെറ്റായി. നമുക്ക് നെക്സ്റ്റ് വൺ, അതായത് ഫോർത്ത് വൺ നോക്കാം. അപ്പോൾ ഇതിന് വേണ്ടി ഗ്രീൻ കളർ പെൻ യൂസ് ചെയ്ത് ഇതുപോലൊരു ഓവൽ ഷേപ്പ് നാല് സൈഡും നമ്മൾ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇത് നമ്മളൊരു ഇല വരയ്ക്കാനായിട്ടാണ് ചെയ്യുന്നത്. നാല് സൈഡും വരച്ചു കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു യെല്ലോ കളറും ഗ്രീൻ കളർ പെന്നും എടുത്തതിന് ശേഷം അവിടെ ഇവിടെ റാൻഡമായിട്ട് ചെറിയ ചെറിയ ഡോട്ട്സ് ഒക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. അതിനുശേഷം നമ്മൾ എവിടെയാണ് ഈ ഗ്രീൻ കളർ വരച്ചിട്ടുള്ളത് അവിടെ നമ്മൾ ഈ പ്ലാവിൻ്റെ ഇലയൊക്കെയില്ലേ ആ ഒരു ഡിസൈനിൽ ഇതേപോലെ ഒന്ന് വരച്ചു കൊടുക്കുക. ആ ഇല വരച്ചതിന് ശേഷം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഓൾട്ടർനേറ്റീവായിട്ട് ഇതേപോലെ റിങ് പോലെ ചേ സ്പ്രിങ് പോലത്തെ സംഭവമൊക്കെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഡോട്ട്സ് ഒക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി. നമുക്ക് നെക്സ്റ്റ് വൺ നോക്കാം.
അപ്പോൾ ഈ ഒരു ഡിസൈൻ ചെയ്യാനായിട്ട് ഫസ്റ്റ് തന്നെ രണ്ട് കോർണറിൽ ഇതേപോലെ കുറച്ചൊരു വേവി പാറ്റേൺ പോലെ ഒന്ന് വരച്ചു കൊടുക്കുക. വരച്ചു കൊടുത്ത് അറ്റത്ത് നമ്മൾ ഈ ലോട്ടസ് ഒക്കെ പണ്ട് വരയ്ക്കില്ല, ആ ഒരു താമര വരയ്ക്കുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ വരച്ച് അതിലും കുറച്ച് താമരയൊക്കെ വരച്ചു കൊടുക്കുക. പിന്നെ ഇടയിലിടയിലുള്ള പോർഷൻസിൽ ഇല വരയ്ക്കാനായിട്ട് നമ്മൾ സിമ്പിളായിട്ട് ഒരു ഡിസൈൻ പോലെ വരച്ചു കൊടുക്കുക. രണ്ട് കോർണറിലും അത് ചെയ്തതിന് ശേഷം ഈ ഇല വരുന്നതിനൊക്കെ ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുക. നെക്സ്റ്റ് നമുക്ക് ഈ വയലറ്റ് കളർ പെൻ യൂസ് ചെയ്ത് എല്ലാ ലോട്ടസും ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇതേപോലെ തന്നെ അപ്പുറത്തെ സൈഡും കൂടെ ഒന്ന് ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ കോർണേഴ്സ് സെറ്റായി. പിന്നെ ഈ സൈഡ് ഫില്ല് ചെയ്യാനായിട്ട് നമ്മൾ നോർമൽ ബോർഡർ വരയ്ക്കുന്ന രീതിയിൽ ഒന്ന് വയലറ്റ് കളർ പെൻ യൂസ് ചെയ്ത് ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി. ഇനി നമുക്ക് ആറാമത്തെ നോക്കാം. പേഴ്സണലി ഈ ഒരു സംഭവം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു സംഭവമാണ്. ഇത് നിങ്ങൾക്ക് ഹൈലൈറ്റർ പെൻസൊക്കെ യൂസ് ചെയ്ത് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും. കുറച്ച് പേസ്റ്റൽ ഷെയ്ഡൊക്കെ ആണെങ്കിൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഒരു പിങ്ക് കളർ യൂസ് ചെയ്ത് കട്ടിയുള്ള ഭാഗം വെച്ച് ഒരു ലൈൻ വരച്ചു കൊടുക്കാം. അതേപോലെ തന്നെ അതിനുശേഷം ഗ്രീൻ കളറും ബ്ലൂ കളർ യൂസ് ചെയ്ത് വരച്ചു കൊടുക്കുക. ഇതേ തന്നെ കണ്ടിന്യൂ ചെയ്ത് കണ്ടിന്യൂ ചെയ്ത് നാല് സൈഡും ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ബോർഡർ പോലത്തെ ഒരു സംഭവം കിട്ടും. അപ്പോൾ ഇതുപോലെ ആയിരിക്കും നമുക്ക് കിട്ടുക. അതിനുശേഷം ഈ ഒരു സ്റ്റെപ്പ് എനിക്ക് എങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യേണ്ടതെന്ന് അറിയില്ല. ഇതേപോലെ വളഞ്ഞ് വളഞ്ഞ് കുറച്ച് ലൈൻസ് വരയ്ക്കണം. അതായത് ഇങ്ങനെ മുകളിലും താഴെയും ബാക്ക് സൈഡിൽ കൂടെ വരണ പോലെയും ആ ഒരു രീതിയിലൊക്കെയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അതായത് ഒരെണ്ണം വരയ്ക്കുമ്പോൾ മുകളിലൂടെ പാസ് ചെയ്യുന്ന രീതിയിൽ വരയ്ക്കാം. അടുത്തത് വരയ്ക്കുന്ന സമയത്ത് ആ ഒരു സ്പേസ് വിട്ട് ഇപ്പുറത്തെ സൈഡ് താഴ്ന്ന് തുടങ്ങുന്ന രീതിയിലൊക്കെ വരയ്ക്കാം. ജസ്റ്റ് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്ത് കുളമാക്കുന്നില്ല. ആ ഒരു ലൈൻ വരച്ചതിന് ശേഷം അവിടെ ഇവിടെയും കുറച്ച് ഹാർട്ട്സും കാര്യങ്ങളൊക്കെ ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി. നെക്സ്റ്റ് വൺ സെവൻത്ത് വൺ എന്ന് പറയുന്നത് ഈ ഒരു ഡിസൈനാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഫ്രീ ഹാൻഡായിട്ട് ഒരു സ്റ്റാർ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇതേ തന്നെ മുകളിലും വരച്ചു കൊടുക്കണം, അതിൻ്റെ കൂടെ കുറച്ച് ക്ലൗഡ്സും വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ വരച്ചതിന് ശേഷം നമുക്ക് ഇതുപോലെ കിട്ടും. പിന്നെ അതിൻ്റെ സൈഡ്സൊക്കെ ഫില്ല് ചെയ്യാനായിട്ട് ഈ കാണുന്ന രീതിയിൽ നമ്മൾ ഈ ക്ലൗഡ്സൊക്കെ വരയ്ക്കില്ലേ, ആ അതുപോലെ ഒന്ന് ഇതേപോലെ ഒന്ന് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഡിസൈൻ സെറ്റായി. പിന്നെ കളർ ചെയ്യുക എന്നുള്ളതാണ്. കളർ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് പെൻസിൽ കളേഴ്സോ ക്രയോൺസോ ഓയിൽ പേസ്റ്റൽസോ സ്കെച്ചോ എന്ത് വേണമെങ്കിലും യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റും കേട്ടോ. ഈ ഒരു സ്കെച്ച് വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. അപ്പോൾ യെല്ലോ കളർ സ്റ്റാർസിനും പിന്നെ ക്ലൗഡ്സിന് ജസ്റ്റ് ബോർഡർ പോലെ ബ്ലൂ കളർ യൂസ് ചെയ്ത് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ സൈഡ്സിന് ഉള്ളിലെ ഭാഗത്ത് കുറച്ചൊരു പിങ്ക് കളർ കൊണ്ട് ഇതേപോലെ അറ്റത്ത് മാത്രം ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ചതിന് ശേഷം പെൻ യൂസ് ചെയ്ത് ഇതേപോലെ ഡോട്ടഡ് ലൈൻസും കൂടെ ഒന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സംഭവം സെറ്റായി. ഇനി എയ്ത്ത് വൺ നോക്കാം. അപ്പോൾ ഈ ഒരു ഡിസൈൻ വരച്ചു കൊടുക്കാനായിട്ട് റാൻഡം ആയിട്ടുള്ള സംഭവങ്ങളൊക്കെയാണ് ഒന്ന് വരച്ചു കൊടുക്കുന്നത്. അതായത് കുറച്ച് ലീഫും കുറച്ച് ഫ്ലവേഴ്സും പിന്നെ വേറെ ടൈപ്പ് ഫ്ലവേഴ്സും അങ്ങനെയൊക്കെയാണ് വരച്ചു കൊടുത്തിട്ടുള്ളത്. ഇതേ തന്നെ നമുക്കൊരു നാല് സൈഡും കൂടെ വരച്ചു കൊടുക്കണം. നാല് സൈഡും കൂടെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെ ആയിരിക്കും കിട്ടാം. പിന്നെ ജസ്റ്റ് കളർ ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ലീവ്സിനൊക്കെ ഗ്രീൻ കൊടുത്തിട്ടുണ്ട്, പിന്നെ ഫ്ലവേഴ്സിനൊക്കെ ബ്ലൂവും റെഡും വയലറ്റും, പിന്നെ ആ ഒരു വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞിരിക്കണ സംഭവത്തിന് ഞാനൊരു മേരി ഗോൾഡാണ് കളർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഒരു രീതിയിൽ എല്ലാം ഒന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിതൊക്കെ പിൻട്രസ്റ്റ് ഇൻസ്പയർഡ് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഐഡിയാസൊക്കെ കിട്ടും. അപ്പോൾ നെക്സ്റ്റ് വൺ നമുക്ക് നോക്കാം. നയൻത്ത് വൺ എന്ന് പറയണത് ഇത് ചെയ്യാനായിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് ഇതേപോലെ ഒരു റാൻഡം ആയിട്ടൊരു വേവി ലൈൻസ് നാല് സൈഡും ഒന്ന് വരച്ചു കൊടുക്കാം. വരച്ചു കൊടുത്തതിന് ശേഷം ഈ ഒരു രീതിയിൽ കുറച്ച് ബ്രാഞ്ചസ് ഒക്കെ വരച്ച് ലീഫ് വരയ്ക്കുന്ന രീതിയിൽ വരച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി ഈ വളഞ്ഞ വളഞ്ഞ ലൈനിൽ കുറച്ച് ലീഫ് പോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്.
എനിക്ക് എങ്ങനെ പറയേണ്ടതെന്ന് അറിയില്ല, പക്ഷേ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. അപ്പോൾ ഇനി അവിടെ ഇവിടെ ഞാൻ കുറച്ച് ഫ്ലവേഴ്സും വരച്ചു കൊടുത്തിട്ടുണ്ട്. കളർ ചെയ്ത് കഴിയുമ്പോൾ കറക്റ്റായിട്ട് മനസ്സിലാവും. ഈ ലീഫ് പോലെ വരച്ചിട്ടുള്ളതിനൊക്കെ ഞാൻ ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുന്നുണ്ട്. അതല്ലാതെ നമ്മൾ ഈ ഇടയിലിടയിൽ ചെറിയ ചെറിയ എന്താ പറയുക അടുത്തടുത്തടുത്തായിട്ട് വരച്ചിട്ടുള്ളതിനൊക്കെ വയലറ്റ് കളറാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ബ്രാഞ്ചായിട്ട് വരച്ചിട്ടുള്ളതിനും ഇടയിൽ വിട്ടിട്ടുള്ളതിനും ഫ്ലവേഴ്സിനൊക്കെ വയലറ്റ് അടിച്ചു കൊടുക്കാം. നെക്സ്റ്റ് വൺ നോക്കാം. നെക്സ്റ്റ് വണ്ണ് നമുക്ക് ഇതേപോലെ കുറച്ച് ലൈൻസ് ഇങ്ങനെ മുകളിലോട്ടും താഴോട്ടും മുകളിലോട്ടും താഴോട്ടായിട്ട് ഓൾട്ടർനേറ്റീവായിട്ട് വരച്ചു കൊടുക്കാം. ഇതായിരിക്കും ഉള്ളിൽ ഏറ്റവും സിമ്പിൾ. പണ്ട് പോലെ നമ്മൾ ചെയ്യണ പോലത്തെ ഒരു ഡിസൈനാണ്. അതായത് ലീഫ് വരച്ചു കൊടുക്കാം. ഇപ്പം നമ്മൾ വരച്ചു കൊടുത്ത എല്ലാ ലൈനിലും ഇതേപോലെ ലീഫ് വരച്ചു കൊടുക്കാം. പിന്നെ ഇടയിൽ ഇടയിൽ അവിടെ ഇവിടെയായിട്ട് കുറച്ച് സർക്കിൾസ് ഒക്കെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വൺ നമ്മുടെ കളറിങ് ആണ്. എല്ലാവിടെയും ഒരു ലീഫിനൊക്കെ ഗ്രീൻ കളർ അടിച്ചു കൊടുക്കുക. പിന്നെ കുറച്ച് കോൺട്രാസ്റ്റിന് വേണ്ടി ആ സർക്കിൾസിലൊക്കെ ഒരു ബ്ലൂ കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റാണ്. അപ്പോൾ നെക്സ്റ്റ് വൺ നമ്മുടെ ലെവൻത്ത് വൺ ആണ്. ഇതെനിക്ക് കുറച്ച് ഇഷ്ടപ്പെട്ട സംഭവം കേട്ടോ. സിമ്പിളാണ്, പക്ഷെ നല്ല രസമാണ് കാണാനായിട്ട്. ഇതേപോലെ റാൻഡം ആയിട്ടൊരു വേവ് പാറ്റേൺ പോലെ വരച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ തന്നെ അടുത്തതും കൂടെ വരച്ചു കൊടുക്കുക. പെർഫെക്റ്റ് ആവണമെന്ന് ഒരു നിർബന്ധമില്ല. പിന്നെ ഇടയിലിടയിൽ ഇങ്ങനെ ഹാർട്ട്സ് ഒക്കെ വരച്ചു കൊടുത്ത് ഒരു ബ്ലാക്ക് കളർ പെന്നോ മാർക്കറോ യൂസ് ചെയ്ത് കുറച്ച് കുത്തൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സിമ്പിളാണ്, സെറ്റായി. അപ്പോൾ ട്വൽത്ത് വൺ നോക്കാം. ട്വൽത്ത് വൺ എന്ന് പറയണത് ഇതൊരു ഹാർട്ട് ഡിസൈൻ തന്നെയാണ്. റാൻഡമായിട്ട് ഇതേപോലെ നമ്മൾ ബോർഡർ വരയ്ക്കുന്ന രീതിയിൽ റെഡ് കളർ പെൻ യൂസ് ചെയ്ത് ഹാർട്ട് വരച്ചു കൊടുക്കാം. എൽ ഇടയിലിടയിൽ ഇനി കുറച്ച് സ്ലാഷ് ഇട്ട പോലെ ഇങ്ങനെ കുറച്ച് വര വരച്ചു കൊടുക്കാം. പിന്നെ അവിടെ ഇവിടെയായിട്ട് കുറച്ചിങ്ങനെ എന്താ പറയുക മറ്റേ സ്റ്റാറിൻ്റെ പോലത്തെ ഡിസൈൻ വരയ്ക്കില്ലേ, സ്പാർക്കിൾ പോലത്തെ ആ സംഭവം കൂടെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റായി. നെക്സ്റ്റ് വൺ ആക്ച്വലി സിമ്പിളാണ്, പക്ഷേ കുറച്ച് വൃത്തിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ടാവും. ഞാൻ അത്ര വൃത്തിയിൽ ചെയ്തതായിട്ട് എനിക്ക് തോന്നിയില്ല. അപ്പോൾ കട്ടിയുള്ള ഭാഗം വെച്ച് ഇതുപോലെ രണ്ട് ലൈൻസായിട്ട് വരച്ചു കൊടുക്കാം. അതിൻ്റെ മുകളിലൂടെ അതിൻ്റെ ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഈ കാണുന്ന രീതിയിൽ വരച്ചു കൊടുക്കുക. തിന്നായിട്ടുള്ള മാർക്കർ ടിപ്പ് യൂസ് ചെയ്ത് അതിൻ്റെ ഇടയിലും കൂടെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ സംഭവം സെറ്റ്. നെക്സ്റ്റ് വൺ നമ്മുടെ ഒരു മഷ്റൂം ഡിസൈനാണ്. അപ്പോൾ ഈ ഒരു മഷ്റൂം വരയ്ക്കാനായിട്ട് വളരെ സിമ്പിളാണ്. ജസ്റ്റ് ഒരു ട്രയാങ്കിൾ പോലെ വരയ്ക്കുക, താഴെ ഇതേപോലെ ഷേപ്പ് വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മഷ്റൂം റെഡിയായി. പിന്നെ ഈ മഷ്റൂമിൻ്റെ മുകളിൽ കുറച്ച് സർക്കിൾസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ താഴെ നമ്മൾ വരച്ച അതേ മഷ്റൂം തന്നെ മുകളിലും കൂടെ ഒന്ന് വരച്ചു കൊടുക്കാം. പിന്നെ ഇടയിൽ ഞാൻ പറഞ്ഞ പോലെ സർക്കിൾസൊക്കെ ഒന്ന് വരച്ചു കൊടുക്കാം. പിന്നെ നമുക്കിത് കളർ ചെയ്യാന്നുള്ള പരിപാടിയാണ്. കളർ ചെയ്യാനായിട്ട് ഞാൻ ഒരു ക്രീം കളറാണ് സ്റ്റെമ്മിന് കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകളിൽ നമ്മുടെ ആസ് യൂഷ്വൽ റെഡ് കളർ അടിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ഒരു സർക്കിൾസൊക്കെ വൈറ്റായിട്ട് തന്നെ വിട്ടിട്ടുണ്ട്. ഇതേ തന്നെ മുകളിലും താഴെയും ചെയ്യുക. ഗ്രാസ് ഒക്കെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അതേ കളർ യൂസ് ചെയ്ത് തന്നെ ബോർഡർ ഫ്രീ ഹാൻഡായിട്ട് വരച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ എളുപ്പമല്ലേ. പിന്നെ കുറച്ച് വൈൻസ് പോലെ ഈ ഒരു ബ്ലാക്ക് കളർ പെൻ യൂസ് ചെയ്ത് ഇതേപോലെ വരച്ചു കൊടുക്കുക. ഇടയിലിടയിൽ കുറച്ച് ലീഫൊക്കെ വരച്ചു കൊടുക്കുക. ഇനി ജസ്റ്റ് ലീഫിനൊക്കെ ഗ്രീൻ കളർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സംഭവം സെറ്റായി. ഇനി നമുക്ക് ലാസ്റ്റ് വൺ നോക്കാം. ഇത് ഏറ്റവും സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിട്ടുള്ള സംഭവമാണ്. കാരണം എല്ലാവർക്കും ആ ഒരു ടീച്ചർ ഉണ്ടാവും. എനിക്കും ഉണ്ടായിരുന്നു. തലേ ദിവസം ഞാൻ കഷ്ടപ്പെട്ടിരുന്ന് ഡിസൈനൊക്കെ ചെയ്ത് അസൈൻമെൻറ്റ് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ആ ടീച്ചറുടെ വായിന്ന് ആകെ ഒറ്റൊരു കാര്യമേ വരുള്ളൂ, നിങ്ങൾ വല്ല ഡ്രോയിങ് ക്ലാസ്സിനാണോ വന്നിരിക്കുന്നത്, അസൈൻമെൻ്റ് അല്ലേ, ഇത്രയും ചിത്രപ്പണിയൊക്കെ എന്തിനാന്നൊക്കെ പറഞ്ഞിട്ട്. ആ ഒരു ടീച്ചറുടെ ക്ലാസ്സിൽ വെക്കാനുള്ള അസൈൻമെൻറ്റ് ഫ്രണ്ട് കവറാണ് ഈ ഒരു കവർ. ജസ്റ്റ് സിമ്പിളായിട്ട് ഈ കാണുന്ന രീതിയിൽ ഒരു ലൈൻസ് വരച്ചു കൊടുക്കാം. പിന്നെ ഇതെങ്ങനെ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് അറിയില്ല, കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിളായിട്ട് മനസ്സിലാവും. പിന്നെ ഇടയിൽ ഇതേപോലെ നാല് വരയൊക്കെ വരച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസൈൻ കിട്ടും. ഇത് സിമ്പിളായിട്ടുള്ള നാല് വരയുമല്ല, എന്നാൽ ഭയങ്കര ടഫായിട്ടുള്ള ചിത്രപ്പണിയുമല്ല, അങ്ങനത്തെ ഒരു ഡിസൈനാണ്. അപ്പോൾ ഇതേപോലെ കുറച്ച് ലൈൻസൊക്കെ വരച്ചു കൊടുക്കാം.
അപ്പോൾ നമ്മുടെ ഡിസൈനൊക്കെ വരച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇരിക്കും. പിന്നെ അത് കുറച്ച് കളറാക്കാനായിട്ട് ഈ ഔട്ടർ ഭാഗത്ത് ഏറ്റവും വലുതായിട്ട് വരച്ചിട്ടുള്ള റെക്റ്റാങ്കിളിൽ ആ ഒരു റെക്റ്റാങ്കിളിൽ ഈ ഒരു പിങ്ക് കളർ യൂസ് ചെയ്ത് വരച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ള എല്ലാ ലൈൻസിനും ഞാൻ ബ്ലൂ കളർ യൂസ് ചെയ്ത് വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫൈനൽ അസൈൻമെൻറ്റ് ബോർഡർ ഐഡിയ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക, എല്ലാം ചെയ്യുക. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ.